അപ്പോൾ നമ്മുടെ panchayath ടോർച്ചിൻ്റെയും panchayath ഹെഡ്ലൈറ്റിൻ്റെയും ലോകത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇതേപോലെ ഒരു പ്രദേശം മൊത്തം വെളുപ്പിച്ച് കാണുന്ന panchayath ടോർച്ചുകളും ഹെഡ്ലൈറ്റുകളും ഒരു പത്തൊൻപത് മോഡലുകൾ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങളിൽ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇതിൽ ഏതാണ് ഏറ്റവും ബെറ്റർ എന്നും ഇതിൽ ബാറ്ററി ബാക്കപ്പ് ഉള്ളതും നല്ല പവർ ഉള്ളതും ഏതൊക്കെയാണെന്നുള്ളത്. ആ കൺഫ്യൂഷൻ എല്ലാം ഞാൻ ഇപ്പോൾ തീർത്തു തരാം. panchayath ടോർച്ചിൻ്റെ രാജാവായിട്ട് ഇപ്പോഴും വിലസുന്നത് ഈ സെഡ് വൈ ടി നൂറ്റി എഴുപത് എന്ന മോഡൽ തന്നെയാണ്. രണ്ടായിരം ലൂമൻ വെളിച്ചവും ഒമ്പതിനായിരത്തി അറുന്നൂറ് എം എച്ച് ബാറ്ററിയും പിടിക്കാൻ ഹാൻഡിലും തൂക്കാൻ വള്ളിയും എല്ലാം ഇതിലുണ്ട് കേട്ടോ. ഇതങ്ങോട്ട് അടിച്ചാൽ ഏത് ആനക്കാടും വെളുപ്പിക്കാം, ഒരു കള്ളനും രക്ഷപ്പെടാനും പറ്റില്ല. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാം. ഇന്ത്യയിൽ എവിടേക്കും കൊറിയറും കിട്ടും. നേരിട്ട് വന്ന് ഇതിൻ്റെ പവർ ചെക്ക് ചെയ്തിട്ട് വാങ്ങണമെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ വാണിയമ്പലത്തുള്ള ഓർബിറ്റ് ഇലക്ട്രോണിക്സ്. ഒന്നും നോക്കണ്ട, അടിച്ച് കയറി ഇങ്ങ് പോരെ. panchayath ടോർച്ചിൻ്റെയും ഹെഡ്ലൈറ്റിൻ്റെയും ഒരു ലോകം തന്നെ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്.